ഓയ്
പോയി വരട്ടെ.
അനക്കും വേണം കുറച്ച്.
അനക്കും കുറച്ച് അടുത്തോ കിട്ടിയെങ്കിലും.
യോ അതൊന്നില്ലേ,
അനക്കെന്തായിട്ടും വേണം. ഞാൻ ആയുധങ്ങളെല്ലാം ഞാനായിരുന്നു.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് ഇത്രയും അച്ചാറിടേണ്ടതാണ്. അച്ചാറിന്റെ അകത്തുനിന്ന് ഒരു ക്ലാസ് ഒരു ക്ലാസ് തന്നാ പോരെ?
തോണിയുണ്ട്, അതേപോലെ ഇതുണ്ട്.
രാവിലെ സംഭവം എന്ന് വെച്ചാല് എന്തെല്ലാം ആയുധം എടുത്തിട്ടുണ്ട്.
ഏ യോ ആ
ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാല് നല്ല എളമ്പക്ക വാരിട്ട് നല്ല അച്ചാറിടുന്നു, വടക്കൻ എളമ്പക്ക അച്ചാറ്.
ആ ആ
ആ സംഭവം വേറെ ഒന്നല്ല, നമ്മൾ അളിയൻ മൂസ നാളെ ഗൾഫിൽ പോയി പൊളിച്ചക്ക്.
വടക്കനാണ് ബക്കച്ചാർ.
ആ പോവാന്ന് കൊടുക്കാൻ പൈസ ഇല്ല.
ആ തന്നെ
ലേശം എളമ്പക്ക അച്ചാർ, എളമ്പക്ക അച്ചാർ എത്ര പൈസ അവനെ പറ്റിക്കാൻ വേണ്ടിട്ട്.
ഓല ഓലെ പറ്റിക്കാൻ വേണ്ടിട്ട്.
സംഭവം നല്ല നല്ല കിടില എളമ്പക്ക അച്ചാർ കൊണ്ട് പോയാല് ഗൾഫിൽ നടക്കണ കഞ്ഞിയും കൂട്ടി കുടിക്കാൻ നല്ല രസമായിരിക്കും.
നല്ല രസമാണ് അവൻ പറഞ്ഞു.
എളമ്പക്ക അച്ചാർ ആക്കാൻ അറിയുന്നില്ല.
ആ തന്നെ
ഇവിടുന്ന് ഇപ്പം വാരി വലിയ വെള്ളമാണ്, സ്പെഷ്യലിസ്റ്റ് ആക്കാണ്ട്.
സ്പെഷ്യലിസ്റ്റ് ഉണ്ട്,
പക്ഷെ ഓര് ഓരോ തൊഴിലുറപ്പിന് പോയി.
അതിന് പുലിക്കാലോ നമുക്ക്.
ആ വന്നിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ വെക്കൂ.
ആന്നെ ആന്നെ
എന്താവും നിനക്കറിയില്ല എളമ്പക്കച്ചാറ്. അപ്പൊ നല്ല കിടില. ഇതാ വേറെ എന്തെങ്കിലും ഉണ്ട്. കാണിച്ചു കാണിച്ച് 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 ഇതാ ഇതിന് കുറച്ചും ടച്ചപ്പ് ടച്ചപ്പ് അല്ലേ ഇതാണ് മറ്റേ റോബസ്റ്റ് വെള്ളം, ഓമപ്പൊടി, തണുത്ത വെള്ളം എന്ന് വെച്ചാൽ നല്ല ഇടക്കിടക്ക് വിശക്കും, നല്ല വെയിലെല്ലാം ഉണ്ട്.
എന്നാ റോബസ്റ്റ് ഹോംപൊടി.
മുക്കി മുക്കി തൂന്നണം പാത്തിര കൊമ്പത്തിരുന്നിട്ട് അല്ലേ.
ആന്നെ
അപ്പൊ അതാ ഇന്നത്തെ പരിപാടി. അപ്പൊ കിടിലം തെറിക്കുന്ന എളമ്പക്ക വരല്, എളമ്പക്ക വടക്കൻ എളമ്പക്കച്ചാറ് വീട്.
അതന്നെ. ഇപ്പൊ കൊറേ ആൾ നമ്മളെ ആളുകളെല്ലാം കണ്ടിട്ട് ചോദിക്കും നിങ്ങളെ വീടെന്താ വരാത്തത്.
ആ വരുന്നത് വരുന്നുണ്ട്, അങ്ങനെ വരുള്ളൂ.
വരുന്നുണ്ട്, എല്ലാം ബൈക്കും ബൈ വരുന്നുണ്ട്. ആന്നെ ആ എട്ടി കാണിക്കാത്തൊരു പരിപാടിയില്ല.
അപ്പൊ ഒക്കെ ടിക്കേ. അയ്യോ ജെട്ടിന്നാ തുടക്കം.
ഇതെന്നാ ഡൈനാമോ സൈക്കിളിന്റെ
ഇത് മറ്റേത് മറ്റേ അഫ്ഗാനിസ്ഥാൻ
ഇത് അതാണ് പറഞ്ഞ ഡൈനാമിനാണെങ്കിൽ ഉണ്ടല്ലോ കെട്ടിയിട്ട്.
ഭയങ്കര വെയിലിപ്പാ. ഇത് ഇറക്കം പാറ തോയ തോയണേ, കുറച്ച് തൊയാൻ കൂടറേ.
അയ്യോ പിന്നെ തൊയ്യും വേണം, വീഡിയോ എടുക്കണം. അയ്യോ എന്താക്കണ്ട പിന്നെ. ആ തൊയ് പോട്ട് ആയാലോ ഡൈനാമോ പോട്ടനുള്ളിലേക്കാ പോന്ന് പോട്ട്. ഇങ്ങനാണ്
താരിച്ചാൽ ചുണ്ടന്റെ മോരം വെയിലൊന്നും തിരിയുന്നില്ലായിരുന്നു. ഈ ഉപ്പളത്തിൽ പോയി മുങ്ങണ്ട രാവിലെ ഉപ്പായാ
ഉപ്പെല്ലാം അപ്പളയായി.
നല്ല ഉപ്പുണ്ട്.
നല്ല ഉപ്പുണ്ട്. ഏയ് ഏയ് ഒന്നും മുണ്ടുന്നില്ലല്ലോ ധനേശേട്ടനൊന്നും മുണ്ടുന്നില്ല.
എൻജോയ് പോലും ഈ തട്ടപ്പുരത്ത് വെയിലത്ത് എന്താ എൻജോയ്.
എൻജോയ് എൻജോയ് പോലും. ഈ നട്ടപ്പുരത്തെ വെയിലത്ത് നമുക്ക് എന്താ ചെയ്യണ്ട, ഇങ്ങനെ ഇങ്ങ് പണിയെടുക്കലല്ലേ.
ഈ നൂറ് കേച്ച് വീഡിയോ കൊടുത്തു എല്ലാരും ചോദിക്കുന്നുണ്ട് രാവിലെ.
അതന്നെ.
സത്യം പറഞ്ഞ കേക്ക് മുറിക്കാൻ പോലും പൈസ ഇല്ല അതല്ല രാവിലെ.
ആ
നല്ല കാര്യം പറഞ്ഞ കേക്ക് മുറിക്കാത്ത അതുകൊണ്ടാണ് വേറെ വലിയ കേക്ക് ആക്കണം നമുക്കല്ലോ അല്ലേ.
ആക്കുമ്പോ വലുതാക്കണം. വെറുതെ ഞൊണ്ണം കേക്ക് കുറിച്ചിട്ട് എന്താ വേണ്ടേ, നമുക്ക് അടാന്നെങ്കിലും അതിന്റെ രീതിയിലാക്കണം.
അങ്ങനെ നമ്മള് അങ്ങനെ അങ്ങ് മനസ്സിലങ്ങനെ നിരീച്ചു പോയി രാവിലെ.
അതിനെ നിരീച്ചു പോയി.
അങ്ങനെ നിരീച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ലാസ്റ്റ് ഒന്നും കിട്ടിയില്ല നമുക്ക് ഒരു കിലോന്റെ കേക്ക് കുറിച്ചിട്ട്.
അതന്നെ. അയ്യോ നിരീച്ചാ പിന്നെ മുറിക്കണം സാറേ.
ഇതപ്പൊ അവന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് സെലിബ്രേഷൻ വീഡിയോ എല്ലാവരും ചോദിക്കും സെലിബ്രേഷൻ കൊടുത്തു. നമുക്കൊരു സെലിബ്രേഷൻ ഒന്നും ഇല്ല, ഇതല്ലേ നമ്മുടെ സെലിബ്രേഷൻ
പ്ലേ ബട്ടൺ കിട്ടിയിട്ട് മുറിക്കേണ്ടി വരും.
ആന്ന്. ഇനി അപ്പൊ ഈ പ്ലേ ബട്ടണെല്ലാം കിട്ടുമെന്ന് അറിയില്ല. നൂറെല്ലാം വെച്ചിട്ടുണ്ട്. അമ്മ നമുക്ക് ഇതെല്ലാം കിട്ടല് കിട്ടുമോ?
കിട്ടിട്ട്
തരൂല അവരാവില്ലേ?
നമ്മളെ കളി കൊണ്ട് തരാനൊന്നും ചാൻസ് ഇല്ല.
എന്തെങ്ങാട്ട് കിട്ടിയോ ഇല്ലല്ലോ.
കിട്ടും,
പക്ഷെ എന്നാലും ഒരു ലക്ഷം ആളാൻ പറ്റില്ലേ, അത് മതി.
അത് മതി.
അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഇന്ന് നല്ല എളമ്പക്ക അച്ചാറാക്കാനുള്ള ഒരു ഉദ്ദേശം. ഇത് കുറേ മനസ്സിലാച്ചു. പിന്നെ അളിയ മൂസർ നാളെ പോവേന്ന്, ഗൾഫിലേക്ക് പോയെന്ന്. അപ്പൊ അളിയ മൂസർക്ക് കടക്കം
പിന്നെ പണിയില്ലാത്ത നമുക്ക് നമുക്ക് കണ്ണു പൊട്ടിക്കാൻ വേണ്ടി ചെയ്തേ തരില്ലേ?
ആ കണ്ടുപിടിക്കാതല്ല. എന്താ വെച്ചാൽ നല്ല അവർക്കെല്ലാം ഈ അച്ചാറ് നല്ല ഭയങ്കര സംഭവം. നമ്മ ചെമ്മീൻ അച്ചാർ ഉദ്ദേശിച്ചത്, അപ്പൊ ചെമ്മീൻ കിട്ടിയിട്ടില്ല.
ആ എന്നാ എന്താ ചെയ്യണ്ടേ?
ചെമ്മീൻ കിട്ടാത്തോണ്ടാണേ, ചെമ്മീൻ കിട്ടാത്തോണ്ട് നമ്മ ഇന്ന് എളമ്പക്ക അച്ചാറിലേക്ക് മാറ്റി. അല്ല നമ്മ എളമ്പക്ക നേരത്തെ വലയിട്ടിട്ടുണ്ട്. വലേനുള്ളിൽ കയറി തപ്പട്ടിരുന്നു.
ആ സാറില്ല, കളമ്പക്കില്ല. ഏ
കാണുന്നില്ല. ഇല്ലേ?
നിങ്ങൾ പെറുക്കണം ഇങ്ങനെ.
പെറുക്കണ പെറുക്കത്
അത് സാറില്ല, പെറുക്കാനല്ല.
വീഡിയോ എടുക്കുന്നുണ്ടല്ലേ?
ഏ
വീഡിയോ എടുക്കുന്നുണ്ട്.
വീട് വേണം.
എല്ലാം എടുക്കും, നമ്മൾ എടുക്കാണ്ടിരിക്കില്ല.
പിന്നെ ഓർത്ത് കാണിച്ച കുഴമ്പ കാണിച്ചാ സാർ ഇങ്ങോട്ടാ നോക്കട്ടെ, ബിൽപ്പം നോക്കട്ടെ. യോമ്മ
നല്ല വലിപ്പാട്ടാ, ദൂരം ദൂരെ ആണെങ്കിലും
നല്ല രസമുണ്ടല്ലേ ബില്ല് തന്നെ.
നല്ല വലിയ അച്ചായിരിക്കും.
ഏ നല്ല നല്ല ബില്ല് തന്നെ.
ആ
ആ ഈ സ്ഥലത്ത് സ്ഥലത്ത് ഇതില്ല, അടുത്തടുത്തില്ല.
തുള്ളു
അയ്യോ, ഓരോന്ന് ഓരോന്ന് എടുക്കും ഞാൻ.
പരിധി പിടിക്കണം. ഈ ഭാഗത്താടി ഉണ്ട്.
നോക്കാവാ. ഞാൻ ചൂട്ടാച്ചിനെ കിട്ടീന്ന്.
ഇവിടെ
ഓ തിരൂർ പണിൽ അയച്ചു നോക്കി, അല്ലെങ്കിൽ കറക്കും.
അയാളങ്ങ് അതിക്കുന്ന മരുന്നാണപ്പ.
അങ്ങോട്ടേ ഇല്ലത് സാധനം, അങ്ങോട്ടേ ഇല്ലത്.
അങ്ങോട്ടായിരിക്കും പരിധി പരിധി പോകാനാവൂലേ?
ഉം പരുതി പരുതി പോവാ.
അന്ന് ചിലപ്പം കിട്ടും.
അയ്യോ അല്ല, വള്ളം മറിച്ച് വള്ളം മ- അയ്യോ പപ്പ, അയ്യോ മമ്മ.
വാ അങ്ങോട്ട് പരിധി പോയി നോക്കാൻ.
ഓ
അങ്ങോട്ടാന്ന് എന്തായാലും അയാളെ ആടുന്ന വാരുന്നാണ്.
ഓയ് എന്തെങ്കിലും ആയിനാ?
രാവിലെ മതിയാക്കാൻ തോന്നി.
ആ ആനെ
അളമക്ക വാരുന്നെന്ന് കാണിക്കാൻ എന്താ പറയാ, ഒരുപാട് അളമ്പക്ക വാരുന്ന നമ്മ കാണിച്ചില്ലേ, ഒരുപാട് കാണിച്ചില്ല.
ഒരുപാട് കാണിച്ചു.
വെറുതെ കാണിച്ച് കാണിച്ച് ഉറപ്പിക്കണ വെച്ചിട്ടാണ്.
ആന്ന് ഏ പോട്ടാ.
അപ്പൊ ചേട്ടാ അങ്ങോട്ടാ നമുക്ക് ഒരു ബക്കറ്റ് ആയി.
ഏ
അല്ലെങ്കിൽ മോശം നാളെ ഗൾഫിൽ പോയാണ് ലേശം അച്ചാറിട്ട് കൊടുക്കട്ടെ, അത് നല്ല രസമുണ്ടാവും ചിലപ്പോ.
എന്നാ പിന്നെ ഓക്കെ പ്രസാട്ടാ, ഓർത്ത് പ്രസാട്ടിനെടുത്തു.
രാവിലെ
Okay okay.
ആ ഓക്കെ. ചെങ്ങ വീണ് പരിങ്ങല്ല, സെറ്റാക്കി തരാം. അടുക്ക്. ആ വീണ് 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 അടുക്ക് അടുക്ക് അടുക്ക്.
ഇത് നിറഞ്ഞ ഇതായാ
പറഞ്ഞു ബക്കറ്റ് പറഞ്ഞു അപ്പുറത്തേക്ക് പോരി.
ഗുഡ്. അപ്പൊ ഒരു ബക്കറ്റ് ആയിട്ടുണ്ട്.
ഓക്കെ.
അയ്യോ ഞാനിങ്ങനെ കേറുവാ.
അമ്മോ കരക്കടുപ്പിച്ചരാ.
അപ്പൊ രാവിലെ അപ്പൊ നേരെ അതിന് നേരെ അച്ചാറാക്കലാന്നേ, പോകുന്ന അച്ചാറാക്ക നോക്ക.
ആ അച്ഛ ഓക്കെ.
ഓക്കെ ടിക്ക. രാവിലെ അഗ്നി കളിച്ചാ അതീവന്തിരി അടുപ്പിലേക്ക് വെക്കുന്നാൽ നിങ്ങൾ വെക്ക.
ദീപം തിരിയും. ആനെ
അടുപ്പെല്ലാം കൂട്ടിട്ട് ഇന്ന് ലൊക്കേഷനെല്ലാം മാറ്റി രാവിലെ. ഇന്ന് ഫുൾ ലൊക്കേഷൻ മാറ്റിട്ടില്ലത്.
ലൊക്കേഷൻ മാറ്റി.
ഇന്ന് വീടിന്റെ അടുക്കളപ്പുറത്ത് തന്നെ ഗൾഫ് കൊണ്ട് പോകണോണ്ടാവും.
ആനെ
വൈകുന്നേരമാകുമ്പോ കൂളിയെല്ലാം വരും അല്ലേ?
ആനെ വെറി പിടിച്ചിട്ടുണ്ടെങ്കിലോ.
ആ ഇത് ഗൾഫ് കൊണ്ട് പോണോണ്ട് ഇവിടുന്നാക്കി. രാവിലെ നല്ല അഗ്നി പിടിച്ചിട്ടുണ്ട്.
ആ
അഗ്നി
അഗ്നി ഫുൾ അഗ്നി.
വിളമ്പക്കൽ തൂങ്ങിയെടുക്കട്ടെ. നല്ല നല്ല ഇനി ബന്ധ് ഇങ്ങനെയില്ല, വിളമ്പക്ക ഇങ്ങനെ ആട്ടെ, അങ്ങനെ ആയിട്ട് കാണാൻ.
അങ്ങനെ ആട്ട് ആനെ ആട്ട്.
ആട്ടാ നീ
ഇതിൻ്റെ ഉള്ളിൽ നല്ല ഇതുണ്ട്.
ഇത് നമ്മളെ ബദം ബദല്ല ഇത് ഇത് ആ ശരിക്കും ബദമൊന്നുമല്ല ഇത് ഇത് കാട്ടുബദം.
ഇത് കാട്ടേരിക്ക
ഇത് ആൽമണ്ട് ആൽമണ്ട് ഓയിലാക്കുന്ന സാധനം.
ഒന്ന് കിട്ടുന്നില്ല, നല്ല കിട്ടണം ആൾക്ക്. ആ ഇതാ എന്താ ആ നോക്ക്,
എന്നുവെച്ചാ ആ തിന്ന്
മഴച്ചിരിക്കുന്ന.
രാവിലെ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത് നീ ഇത് കുത്തി തിന്ന്.
ആ
ഞാൻ പോയിട്ട് ഞാൻ പോയിട്ട് വൈകുന്നേരത്തേക്കുള്ള ഷോർട്ട് റെഡി ആക്കിയിട്ട് നീ ബദം കുത്തി തിന്നിട്ടായിരുന്നു.
ഓക്കെ. ആ
രാവിലെ തിളച്ചാ ആ ഇതല്ലേ നൈസായിട്ട് എൻ്റെ ഇതാ ബായെല്ലാം തുറന്നു വന്ന് വലിയ ഇറച്ചി തന്നെ.
നൈസായിട്ടുണ്ട്.
സത്യം സത്യം ഞാനാ പറയാനാ പോന്ന്. എന്നേ
ഇറച്ചി ഉരുണ്ടിക്കും പോലും ഉരുണ്ടിക്കും പോലും.
ഇറച്ചി ഉരുളാനാ ആ സംഭവം വെള്ളം കുടഞ്ഞാ പോലും.
ഞാൻ ഒരു ഊർ പറഞ്ഞു അല്ലേ, അപ്പൊ ഉരുണ്ടിക്കൂല.
അതന്നെ
വെള്ളം കുറഞ്ഞാല്, പച്ചവെള്ളം കുറഞ്ഞാൽ ഉരുണ്ടിക്കാം.
അതെയാ. ആ എന്നാ അങ്ങനെ ആക്ക്.
ഓം ഓം മൊന്തയായ സ്വാഹ.
കൊടി കൊടി അങ്ങനെ പോലും എന്തെല്ലോ പഴയ ഐതിഹ്യം പറയുന്നുണ്ട്.
ഐതിഹ്യം ഉരുണ്ടിക്കലോ.
ആ ഒരു കാര്യം ചെയ്, ഇതെടുത്തോ എടുക്ക് സംഭവനെ ഓണില് വർത്താനം പറയുന്നില്ല അമ്മ.
ഓക്കെ,
തിളച്ച് കളിച്ച് വന്ന് മതി. കീച്ചോ കീച്ചോ, ഇനി ചൂട് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞോ. ഓ ഇനി നിന്റെ ബാക്കി ഉണ്ട് എത്രയാ?
ഇരിക്കട്ടെ, ഒരു ഭംഗിക്ക് തന്നിട്ട്.
ഒന്ന് ചൂട് കണിയട്ടെ. ചൂട് കണിഞ്ഞിട്ട് മൊത്തം ഇങ്ങനെ തട്ടിയിട്ട് നമുക്ക് കൊറേ പിള്ളേരെല്ലാം വിളിക്കണം ഇത് വൃത്തിയാക്കണമെങ്കിൽ.
ആനെ ആനെ ഓക്കെ.
ഓക്കെ എന്നാ ചൂട് കണിട്ട്
ആ നല്ല മണം വന്നിട്ട്
എന്നാ ഇത് കലയെടുത്തിട്ട് മേശമല്ല.
സെറ്റായി സെറ്റായി സെറ്റായി.
എന്നാ ഓരോന്ന് പറഞ്ഞ് ചൊരിഞ്ഞേ ഇതിവിടെ നിന്നിട്ട് വൃത്തിയാക്കണം. കേട്ടെ വരട്ട് വെട്ട് വെട്ട് പൈസ പൈസ പാട്ട് അമ്മ പോട്ട് നല്ല ചൂടുണ്ട്. ആ
ആനെ
അപ്പൊ ഏതൊക്കെ ഇറച്ചിണ്ട് നല്ല വലിപ്പം നോക്കിയട്ടെ.
വേല സാധനം ഇട്.
കിടിലൻ കിടിലൻ സാധനം. അവർക്ക് പോട്ട്.
അപ്പൊ
ഇനി മേശയ്ക്ക് ചുറ്റും നിന്നിട്ട് നാല് പറ വേഗം വളഞ്ഞാല് വേഗം ഇറച്ചിട്ടു.
ആ സ്കോട്ടിനെ വിളിക്കുന്നുണ്ടാ?
ഹോട്ടലിപ്പം വിളിക്കണം.
എന്നാ വിളിക്ക്, കുഞ്ഞിനെ കൂട്ടിട്ട് വാ.
ഞാൻ കുഞ്ഞിനെ കുടിച്ചിട്ട്
ഓക്കെ,
നല്ലൊരു വീഡിയോ എടുക്കാൻ
എടുക്കിട്ട് പഞ്ചായത്തിലെല്ലാരും കാണിട്ട്.
വീഡിയോ എടുക്കല്ല,
ആയൊന്നും കുഴപ്പമൊന്നുമില്ല, ആടുന്ന് എല്ലാരും കാണിട്ട്
വീഡിയോ എടുക്കുന്ന വരണ്ടു. കൊറേ ആശനം കാണുന്നതാണ്.
കാണിട്ട്.
കാണുമ്പോ കാണുമ്പോ എല്ലാവർക്കും ആശ.
അതെ കൊറേ എടുക്കാത്ത ഇറച്ചി.
നിങ്ങളെയും കൂടി കുറവുണ്ടായി.
നിങ്ങൾ വീഡിയോ എല്ലാം പിടിച്ചേട്ടാ.
നീ കളഞ്ഞിട്ടാ കളഞ്ഞിനി.
ഓരോന്ന് ഇതായിട്ടില്ല പോണം അത് ചളിയാത്തത്. അതെയോ
അത് കളഞ്ഞോ?
നിറച്ച് സ്ക്വാഡ് വന്നിട്ട് നമുക്കവിടെ സ്ഥലമില്ല.
നുള്ളാനാ?
നൂറ്റി അമ്പത് ആള്, കുഞ്ഞപ്പനും കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്.
അല്ല പിന്നെ കാണാൻ നുള്ള കുഞ്ഞപ്പ നീ ഉണ്ടാ? നീ ഇളമ്പക്ക നുള്ളാനുണ്ടോ?
അന്നക്കി ഏ
വേമ്പ നൊച്ചാള് പിന്നെ മറ്റേ ഒറീസയിലെ എന്തെങ്കിലും പേരുണ്ടല്ലോ. ആ കടുവ കുടുവാ നൊച്ചാളെ ഒറീസയിൽ ചോദിക്കണേ എന്താ പേരുന്ന്.
ഏ അന്ന് ഒരു ദിവസം പേരിലാക്കി. ഏ ഇത് നമുക്ക് സ്ഥലം ഭയങ്കര ഞാൻ വെച്ചിട്ട് ഇവർക്കെല്ലാം കൊടുക്കണം അച്ചാറ്.
ആന്ന് ഞാൻ പറഞ്ഞ നിൽക്കണ നൊച്ചാള്. വേണ്ട വേണ്ട, അവര് കാട്ടക്കല്ല വീഡിയോ കണ്ടോട്ട് വെറുതെ മറ്റേ നോക്കിയ
ഓ ഇതോ
കുടുംബശ്രീനെ കൂട്ടിക്കണം.
എടാ പൊന്നുസേ, ഇതിന് ഒറീസിലെന്നാ പറയലേ ഇനി?
ജനലിലെ കൂടെ ആരാ നോക്കുന്ന? ആരുടെ ജനലിലെ കൂടെ നോക്കുന്നു?
ഏ ഒറീസിലിതില്ലേ? ഒറീസിലില്ല വലുത്.
ഒറീസയിലില്ലേ?
എന്നാ കുറച്ച് കൊണ്ടുപോയിക്കോ.
ആടെ കാണിക്കാൻ
വിത്ത് അല്ലേ?
രാവിലെ ചളിയാകാൻ വെച്ചത്
ഞാനല്ലെങ്കിലും കളയുന്നു.
ഞാനല്ല, ഞാനെല്ലാം നൂടിട്ട് കളഞ്ഞിന്.
ഞാനൊക്കെ
ഇത്.
ആ കുഞ്ഞപ്പം വരെ വന്ന് യൂണിഫോം മാറ്റണ്ടേ?
ഇതല്ലേ ഇത്.
ഒറ്റ ഞെക്കിന് ചളിയങ്ങ് പോവുക. കണ്ടതാ, എന്താ അടിക്കതാ,
ഓർക്ക് ഞാൻ കാണണ്ടേ? ഒന്നും കൂടി
തല എടുത്തിട്ട് ഇപ്പുറം വെച്ച കുഞ്ഞ
ഒറ്റ ഞെക്കണ്ട
കണ്ട, അത്
ആ തല.
ഇത്രയില്ലേ?
പറക്കണല്ലേ
ആ അത് വർക്കണം. ഇതിന്റെ വെള്ളം കുടിക്കല് മറ്റേ വെള്ളേന്റെയാ?
ഇതിന്റെ വെള്ളം തന്നെ ഇതിന്റെ കുടിക്ക.
ഏ ഇനി കുടിക്കാ
ആ ഇതിലെന്തെല്ലാം ഇടണ്ടേ? മറ്റേ മാങ്ങയും ആ പച്ച മാങ്ങയില്ലേ,
ഇടണല്ലേ?
പച്ചമാങ്ങ
ഏ
അത് പുഴുങ്ങുമ്പോ തന്നെ ഇടുക അതില്.
ഏ
എനിക്കിപ്പോ ഈ മറ്റേ ചുവന്ന പറങ്കി അല്ല, ചുവന്ന പറങ്കി വാട്ടിയിട്ട് അതിന് ഞാൻ എന്റെ അച്ഛനാക്കുന്നതാണ് വെള്ളത്തിന് വേണ്ടിയിട്ട് ഞാനൊന്നും കുടിക്കൂല.
പച്ചമാ പച്ചമുളകെല്ലാം ഇടും.
കുഞ്ഞ. നീ എന്നാക്കുന്നേ?
മൂടനില്ലാതെ
ഏ എന്നാക്കുന്നത്?
കുഞ്ഞപ്പനും സ്കൂളെല്ലാം പിടിച്ചിട്ട് വന്ന് നീ എന്ന് പറഞ്ഞ വയറെല്ലാം ക്ലീൻ ആണെന്നോ? വയറ്റിന് പോയിട്ടായിരിക്കും.
അതാണ് പറഞ്ഞത് വയറ് ക്ലീൻ ആവുന്നു. ഞാൻ ഇതുപോലെ ഇവിടെ ചാരി ഇരിക്കത്തില്ല. നമ്മ നന്നാ ബാ ചാരി ഇരിക്കും.
ഓഹോ രാവിലെ ഇറച്ചിയെല്ലാം വേഗം എടുക്കട്ടെ, എല്ലാം എടുത്തിട്ട് കാണിക്കാൻ.
എല്ലാം എടുത്തിട്ട് കാണിക്കാല്ലേ? അതന്നെ. ഈ ഇത് ഭയങ്കര സെറ്റപ്പാണ്.
ഞാടില്ലാണ്ട് പോയത്
ഇല്ലാട്ട് ഇതില്ല, ഇതുണ്ട്.
ഏത്
ഒന്നൊന്ന് ആ അതുണ്ട്.
കൊച്ചുളിയാ
ഉച്ചോളി ഉണ്ടതാ?
നെയ്ച്ചിങ്ങണ്ട.
ആ
അതിനെന്താ പറയല്?
നെയ്ച്ചിങ്ങ.
ഗണ്ട ഗണ്ട.
ഏ ഗണ്ടിയാ
കണ്ണന്റെ ചേച്ചി, കണ്ണന്റെ മൂത്തേച്ചി.
കണ്ണൻ്റെ ചേച്ചി, കണ്ണൻ്റെ ചേച്ചി രണ്ടെണ്ണം.
അത് മൂത്തത്, മറ്റേത് രണ്ടാമത്തെ.
രാവിലെ അച്ചാറിനുള്ള ഒരുക്കങ്ങളാണ്.
ഉം അതന്നെ
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അച്ചാർപ്പൊടി, കടുക്, വെളിച്ചെണ്ണ, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് അച്ചാറിലേക്ക് വേണ്ടുന്നത്.
വേണ്ട.
അപ്പൊ ഇത്രയും സാധനം ഉണ്ടാവൂലേ?
ആ
നമ്മളെ വസന്തൽമ വരുമ്പത്തേക്ക് എന്താക്കണോ, അവർ തൊഴിലുറപ്പ് കയറി എടുക്കുമ്പോഴത്തേക്ക് എല്ലാം സെറ്റാക്കി വെക്കാൻ വേണ്ടി പറഞ്ഞു.
ഉം എന്താക്കണം?
അല്ലേ പിന്നെ അല്ലേ പിന്നെ നമ്മൾ അച്ചാറിന്ന് ഇരുട്ടത്താവും, അവർക്ക് പണിയാ ചെയ്യുകയും ചെയ്യും, ഇരുട്ടത്താവും ചെയ്യും.
എല്ലാം ഇതേപോലെ ആക്കണോ? ഓർക്ക് പണിയധികൂലേ? ആനെ
പിന്നെ അളിയന് പൊലച്ചക്ക് ഗൾഫിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്, അതിന് കാഴ്ചയുണ്ട്.
ഇന്ന് കായ്ച്ചു വന്നു.
അപ്പം വേഗം അവിടെ കൊടുക്കണം വരണോ. അപ്പൊ ഉള്ളിലെ ഉള്ളിയും വേല തൊലികൾ ചേട്ടാ വേഗം നോക്ക്. രണ്ടെണ്ണം അടിക്കാം,
രണ്ടടിക്കാന്നാ പിന്നെ.
കുറേ സമയമായി നമുക്ക് നടക്കുന്നില്ല. രണ്ടെണ്ണം അടിക്കാണ്ട് ഇനി
ആ പോയിക്ക്, ഓള് വരുന്നതിന് മുമ്പേ പോയിക്ക്.
വെള്ളയിച്ചാ
ഓ ഡ്രൈ ഡ്രൈ
പിന്നെ കൊണ്ടാ.
ചെസ്.
ഓ ഐസും കട്ടിട്ട് നീ പോകാ പറഞ്ഞു. ഏ
എനക്ക് കട്ടനൊക്കെ അടിയുണ്ടാ?
കടിയല്ലേ ഇതേ കൈ രണ്ടാം മല ഇങ്ങനെ കാണുന്നില്ല. ഇത് നേരത്തെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചിരുന്നാ.
കടുങ്കട്ട
എൻ്റെ കട്ട്ലേറ്റ് എടുക്കണ്ടേ?
നിന്റെ പോണ്ട,
അയ്യേ ഉണ്ടോ?
ഇത് നിന്റെ പോണ്ട, ഇത് നിന്റെ കട്ട്ലേറ്റ്
ആ അത് കല്ല് ഒന്നര പത്ത് വാങ്ങിയാ
പഴംപൊരി.
ആടോ എന്നാണ്.
രാവിലെ ആക്കി ആക്കി അവസാനം രാത്രി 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 രാത്രിയായിട്ട് സന്ധ്യ.
ആ രാത്രിയല്ലേ? രാത്രി. ആ ഹാ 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 ആ
അപ്പൊ ഓറ് ചോറെല്ലാം വെച്ചിട്ട് തൊഴിലുറപ്പിന് വേണ്ടി ഇരുന്നല്ലേ.
ആ തന്നെ.
അപ്പൊ ഓരോ പറഞ്ഞ് വേഗം പൊരിച്ചിട്ടെല്ലാം വെക്കുന്നുണ്ട്. അപ്പൊ ബാക്കി കൂട്ടെല്ലാം അവർ വന്നിട്ട് കൂട്ടും. നമുക്ക് വേഗം ഇങ്ങനെ അളമ്പക്കനെ പൊരിച്ചോക്കാം.
ആ പൊച്ചക്കണം, അതല്ലേ
അല്ല നല്ലത് ശുദ്ധமான നല്ലെണ്ണ. ഏ എന്ന് വരാത്തെ തെറിക്കാൻ കുറച്ച് മടി രാവിലെ.
വരും. ആ തെറി ഇതാ കുറച്ച് തൂക്കം പിടിച്ച
തെറിക്ക് തെറിക്ക് എത്ര ദൂരത്ത് തെറിപ്പിക്കുന്നു.
തെറിപ്പിക്ക. അത്രയും ദൂരം നീ അത്രയും ദൂരം തെറിപ്പിക്കൂ?
ആ ഞാനല്ല വെളിച്ചെണ്ണ, കേരം വെളിച്ചെണ്ണ.
ഞാൻ
ബിരിയാണി ഒക്കെ വേഗം വരുന്നെങ്കിൽ വാ,
ആ ഞാൻ
ഒറ്റടിക്ക് വരുവാ.
ആവില്ലേ?
അപ്പൊ പോയി അല്ലേ? ആ ഒന്ന് ഒന്നിരട്ടെ, ഞാൻ എന്നോടൊന്നും ആക്കണ്ട, അതിലെന്നെ പൊരിയട്ടെ. സംഭവം തുടങ്ങിയേ.
ആ
ഫസ്റ്റ് തന്നെ തൊഴിലുറപ്പിനായിട്ട് പോയതുകൊണ്ടാണ്.
ആ
ആ തൊഴിലുറപ്പിന് പോയതുകൊണ്ടാണ്.
ആ നല്ല മണം വരുന്നു, നല്ല മണം വരുന്നുണ്ട്.
ഷെഫാ ഇന്നത്തെ ഷെഫ്. അതെല്ലാം പൊരിയട്ടെ രാവിലെ. നല്ല മണമുണ്ട്. അതൊന്ന് പൊരിച്ചിട്ട് കോരട്ടെ. എന്റെ ബാക്കി അച്ചാറിനെല്ലാം വയ്യ.
ആ തന്നെ ആ തന്നെ ചാപ്പിടുമ്പത്തേക്കിനെ മണം വന്നേങ്ങൈ.
ഉം നല്ല മണമുണ്ട്.
ആ
എല്ലാം നോക്കിയിട്ട് എല്ലാം മുറിച്ച് റെഡിയാ രാവിലെ.
ആ നല്ല റെഡിയാണ്.
അല്ല പിന്നെ
കുറച്ച് ലൈറ്റിന് പ്രശ്നം ഉണ്ടാവുകൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
ആ നിങ്ങനെ ആയിക്കോ.
ആ പോയി എന്നാണ്. ആ കുടുംബസമേതം ഇത് പിന്നെ എളമ്പ കച്ചാറിടല് വെറുതെ ഒന്ന് ട്രൈ ആക്കി നോക്കട്ടെ.
ഓ അതെ അതെയോ?
ആ
നമ്മൾ ഇത്
ഏ ഏത് ചാനൽ കൊടുക്കാൻ വേണ്ടിട്ട് നോക്കാലോ, അങ്ങനെ ആകും നോക്കാലോ.
യൂട്യൂബ് ചാനൽ കൊടുക്കാനാ? ആ നോക്കാതെ
അതെ ഏ സുരാട്ടം വന്നിട്ടുണ്ട്.
ആ സ്പെഷ്യലിസ്റ്റ്.
സുരാട്ടിന്റെ സംഭവം പറയുന്നു അടിപൊളി എന്നാ പറയുന്നത്, മണം അടിച്ചിട്ട്.
ആ
സുരാട്ട് സുരാട്ടൻ മണം കിട്ടിന്നാ പറഞ്ഞേ.
മണം കിട്ടി, അസല മണം.
ആ ആ തന്നെ.
രാവിലെ സാധനം ഏകദേശം പൊരിഞ്ഞു വന്നേ.
ആ പൊരിഞ്ഞു വന്നാ ഓർത്തു.
നോക്കടാ, നോക്കട്ടെ, എല്ലാം അടിപൊളി പൊരിഞ്ഞു. ഓ ഏതാ പൊരിച്ചു?
ഇങ്ങനെ തന്നെ പോയിട്ട് കഞ്ഞി കുടിക്കണം.
ഉം നല്ല പൊരിഞ്ഞു വന്നല്ലേ കണ്ടാ?
ഉം നല്ല വേർന്ന് ഇളകിയിട്ട്
അതെ നല്ല അടിപൊളിയായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. ഓ അളമ്പക്കെല്ലാം നോക്കട്ടെ, വേറി വേറി വരുന്നു.
ചോറിക്കാ.
ചോറി ചോറിക്കാനായിട്ടാ കുറച്ച് കേട്ട്
ഏ ആ തന്നെ തരൂല, പോയിക്കോ.
ഇല്ല പോല.
വറുത്ത വെച്ചിലേക്ക് നല്ല അച്ചാർ അച്ചാർ പൊടി ഇട്ടൊക്കെയാ.
ആ
അച്ചാർ പൊടി സിർക്കെല്ലാം വെച്ചിട്ട് ഒരു മിക്സിങ് ഉണ്ട്.
അതെ നല്ലോണം പൊരിഞ്ഞ എത്രയോ ദിവസം നിൽക്കും പോലും.
അതാണ് നല്ലോണം പോയി കുറേ ദിവസം നിൽക്കും.
ആനെ ഇതിപ്പോ കുപ്പിയാക്കിട്ട് വിൽക്കേണ്ടി വരുമോ?
അമ്മ ലാസ്റ്റിന് ചോദിക്കലാ ആള്.
മിക്കവാറും കുപ്പിയാക്കിട്ട് വിൽക്കേണ്ടി വരും. ഓർഡർ സ്വീകരിക്കുന്നതാണ്. ഒരു കുപ്പിക്ക് എത്ര ആയാലും നൂറ്റി അമ്പത് റുപ്യ.
അതെ, ഒരു രൂപയ്ക്ക് നല്ല പൈസ ഉണ്ട് ഇനി. നൂറ്റി നൂറ് രൂപ കൊടുത്താലും മോശമില്ല.
ആ ഏടുന്നും കിട്ടുന്നതിന് പത്ത് റുപ്യ കുറക്കും.
ഇനി ഞാനീ അത് അതിനിട്ട് ഞാൻ പോയി പാത്രം ചെയ്തിട്ടെ.
കഴുகு കഴുகு കഴുகு.
രാവിലെ കടുവട്ടിക്കലാന്നേ.
കാട് പൊട്ടിക്കല്. ഇന്ന് അമ്മായിന്റെ കടുവൊന്നും മാറ്റാൻ സമയം കിട്ടിയിട്ടാ.
ആ എല്ലാം വാങ്ങി.
എന്റെ ഷിയാവിനെ കൂടി മേടിച്ചാ. ഏ അവിടെ വെച്ചേ, മതി മതി, അവിടെ അവിടെ നോക്ക്,
അല്ല എന്തുണ്ട് എന്ത് അതിന് ടേസ്റ്റ് നോക്കണ്ടല്ലേ. ഇപ്പം തന്നെ പെറുങ്ങ തിന്നാ.
വെറുങ്ങനെ തിന്നാ.
അച്ചാറും വേണ്ട, തീർക്കിടുമ്പോ തന്നെ രസം.
ഏ ഏ
അതാണ്. അല്ല ഈ ഈ അച്ചാറിന് ഓർഡർ ഉണ്ടെങ്കിൽ ഇനി അളമക്ക് വാരി തരാൻ ആളുണ്ട് ഇടാ.
ആ ഭാരത്തിനപ്പുറം ആക്കണം.
ആക്ക വലിയ രാവിലെ കളിയാടത്തിന് വലിയ ചെമ്പിലാക്കണം, വലിയ ഉരുളിയില് വെക്കാം.
ആ വലിയ ചെമ്പിലാക്കി നമുക്ക് ഷൈനേച്ച് അവരെല്ലാം കുടുംബശ്രീയിൽ കൊടുക്കണം.
അതന്നെ
വലിയ ഉരുളി എൻ്റെ അടുത്തുണ്ട്.
ആ ആ ആ കടുപൊട്ടി.
വേണ്ട, വലിയ ഉരുളിയിലാക്കിയിട്ട് രാവിലെ കുപ്പിയിലാക്കിയിട്ട് വിൽക്കല എങ്ങനെയാ. കടുവെല്ലാം പൊട്ടി. ഇനി ബാക്കി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില ഇത് വിടണം.
ആ ഇത് കൂടണം.
ആ ഇതെല്ലാം സെറ്റാണ്. പിന്നെ അടുത്തത് ആനക്കക്ക അച്ചാറാണ് രാവിലെ.
ആന്നല്ലേ
ആ വലിയ കക്കനെ വാർന്ന് അതിനെ അച്ചാറാക്കുന്നു.
ഊറാക്കി തരൂ.
ആ ആക്കി തരും, അസ്ഥലമാക്കി തരും, എല്ലാം ആക്കി തരും.
ആ ആന്നെ
ഇതായില്ലേ നല്ല അളമ്പക്ക തട്ടാൻ പോയെന്ന്.
ഇടയാ
നല്ല വറവിലേക്ക് തട്ടി ചട്ടിയില് നോക്കിയാട്ടെ. ഇത്
ഉം
ചട്ടിയില് ചോറ് വയ്ക്കണം രാവിലെ കഴിക്കാൻ നല്ല രസമുണ്ടാവും.
തിരക്കിക്കോ. ഇത് നോക്കിയാ നിങ്ങ അതിന്റെ കളർ നോക്കിങ്ങ.
ഏതതിന്റെ ഇറങ്ങല്ലേ
നല്ല മണം.
മണം വന്ന്
ഇങ്ങനെ ചാന്താ
അത് കുറച്ച് എരിവ് കുറവുണ്ട് രാവിലെ. ഇതുണ്ടല്ലോ, ഇത് നമ്മളെ സ്വന്തം സബ്സ്ക്രൈബർ എന്ന് പറയുമ്പോൾ ആരും അങ്ങനെ സബ്സ്ക്രൈബർ എന്ന് അറിയില്ല.
ഇതെന്നാണ്
നമ്മളെ ഏട്ട മൂസർ, നമ്മളെ ഏട്ട മൂസർ നമ്മളെ കൊട്ടണച്ചേരി അമ്പലത്തിനടുത്ത അവർക്ക് ഫ്ലോർ മില്ലുണ്ട് ഗേറ്റിന്റെ അടുത്താ.
നമ്മളെ കേട്ടെ. ആ കൊട്ടണച്ചേരി അമ്പലത്തിന്റെ ഗേറ്റിന് എടുക്കാം. ആ
അപ്പൊ ഓറ് നമ്മളൊരിക്ക നമ്മളോട് നമ്മുടെ ഷോപ്പിലേക്ക് ആ ചെറുത്തൂർ പോകുമ്പോ അല്ലേ കൂടെ എടുക്കാൻ പറയുമ്പോൾ ഒന്ന് എൻ്റെ ഷോപ്പിലേക്ക് പോകാൻ പറഞ്ഞിട്ട് വരുമ്പോ അവരെ ഫ്ലോർ മില്ലിന്ന് നമുക്ക് നിങ്ങളെ കുക്കിങ്ങിന് ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ട് തന്ന പറങ്കിപ്പൊടി.
നമ്മൾ കൂടെടുക്കാൻ വേണ്ടി പോകുമ്പോ ആ
അത് നല്ല കാശ്മീർ ചില്ലി, കുത്തിപ്പൊടിച്ച കാശ്മീർ ചില്ലി കിട്ടുന്ന സാധനം.
ആ നല്ല കാശ്മീർ ചിൽ. ആ അതന്നെ സ്ഥലം മറന്നോണ്ടല്ലേ കൊട്ടണച്ചേരി അമ്പലത്തിന്റെ
ഏ ഫ്ലവർ മില്ലിന്റെ പേരും ആ ഏട്ടന്റെ പേരും സത്യം നമ്മൾ മറന്നുപോയി.
സത്യത്തിൽ മറന്നുപോയി.
നമ്മൾ സേവ് ചെയ്തിട്ടില്ല. സേവ് ചെയ്ത് വേറെന്തോ നമ്മൾ എന്തോ രീതിയിലാക്കിയതാണ്.
നൂറ്റി അമ്പത് വിളിയും വിളിച്ച മോറ കിട്ടണ്ടേ ഫോണില്.
ആ കിട്ടിയിട്ടില്ല, ഫോൺ കിട്ടിയില്ല. അപ്പോൾ ഓരോ ഫ്ലവർ മില്ലും നമുക്ക് നമ്മളെ സ്നേഹത്തിന് നമുക്ക് തന്നത് സെറ്റ്.
അതന്നെ അതന്നെ ഓരോ
ഇനി ഇത് നമ്മളെ കുക്കിങ്ങിന്റെ ഇത് ഉപയോഗിക്കുക, ഇത് തീരുന്നവരെ.
ആ പിന്നെ അതന്നെ നല്ല നല്ല ചോന്ന കളറില്ലേ സാധനം.
എന്നിട്ട് അത് ആ ഇത് തീർന്നിട്ട് ആദ്യം ചോദിക്കാം.
ആ തന്നെ അതിനകത്ത് ഇട്ടല്ലേ ഇതാണ്.
ഓക്കെ.
അപ്പൊ ഒന്നും കൂടി പറയുന്നത് കൊട്ടണച്ചേരി.
ആ കൊട്ടണച്ചേരി അമ്പലത്തിന്റെ ഗേറ്റിന്റെ അടുത്തുള്ള ഫ്ലവർ മില്ല് കിട്ടില്ല.
അതന്നെ നമ്മളെ ഓർ മോൻ നമ്മളെ വലിയ വീഡിയോന്റെ പ്രാന്തന പോലും.
ഭ്രാന്തനാണ്. അതെ ശരിയാന്ന്.
അതന്നെ ശരിയാണ്.
പിടിച്ച മൂക്ക് കറി.
നോക്കിക്കറിയാ അതാണ് മില്ല് അല്ല അതാണ് അതാണ് പറങ്കിപ്പൊടി മോനെ മൂക്കിക്കറി നോക്കിപ്പൊടി.
ഉം അതാണ് മില്ല്, അതാ പറഞ്ഞപ്പോഴേ വെള്ളം വേണ്ടല്ലോ ഇനി അല്ലേ?
വേണ്ട വേണ്ട.
ആ
അപ്പൊ ആ അച്ചാറിന് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആ
ഇനിയുടെ പൊത്തി വെച്ച് അതിനകത്തൊന്ന് തണിയണോ ഇത് നോക്കട്ടെ.
അവിടെ നോക്കട്ടെ.
തണിഞ്ഞിട്ട് നമുക്ക് കുപ്പിയിലാക്കാം.
ഓ ആ ആന്നെ
ഇത് ഇത് നാളെ ഗൾഫിലെ അച്ചാറാണ്. ഇത് അമ്മ ആക്കിയിട്ട് പരീക്ഷിച്ചിട്ട് ചിലപ്പം വീടതിന് കയ്യിലച്ചിട്ടാണ് വസ്തു കൊണ്ടതിന് നല്ല അച്ചാർ വെക്കും.
ആന്നെ നല്ല അച്ചാറാക്കൂ.
ആ പിന്നെ നമുക്ക് ഇത് കൂട്ടിയിട്ട് എല്ലാവരും ടേസ്റ്റ് പറഞ്ഞെങ്കിൽ നമുക്ക് അച്ചാറാക്കിയിട്ട് വിൽക്കാനോ അല്ലേ?
ആന്നെ ഇത് കണ്ടിട്ട് കണ്ടിട്ടായിരിക്കും ഇത് കണ്ടിട്ടായിരിക്കും ബരി പിടിച്ചിട്ടെങ്കിൽ നമ്മളോട് ഓർഡർ തന്ന ഒരു മുപ്പത് അമ്പതെല്ലാം കിട്ടിയെങ്കിൽ ആക്കി തരും.
എളമ്പൊക്കെ വാരുന്ന് വിൽക്കുന്നത്. ആ ആ ആക്കി തരും. ആ അപ്പൊ നമ്മ രാവിലെ ആക്കണമെന്ന് വെച്ചിന് തൊഴിലുറപ്പ് പണിക്ക് പോയിട്ട് ലേറ്റ് ആയതുകൊണ്ടാണ്.
ചെറിയ കുപ്പിയിലാക്കിയിട്ട് കൊടുക്കും.
പണിക്കൊരു നേരം നേരം പോയിട്ട് വരും.
അപ്പൊ നമ്മ ഇത് കുറച്ച് പയ്യെ തണിയിട്ട് എന്നിട്ട് ബാക്കി ടേസ്റ്റ് എല്ലാം പറയാം.
ആ എല്ലാം സെറ്റായിട്ട്.
അപ്പൊ നന്ദി വല്യമ്മേ. ആ അടുത്ത അച്ചാർ നമുക്ക് ആക്കി തരണം, ചെമ്മീനോ എന്തെങ്കിലും സംഭവം ഇതെന്ന് വെച്ചാല് ഇന്ന് ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ.
ആ ആ ആ
വേറെ കാര്യം നമ്മ ടേസ്റ്റ് നോക്കിയിട്ട് ഒരു കാര്യമില്ല.
ടേസ്റ്റ് വരുള്ളൂ. ആ തന്നെ ഒരു കാര്യമില്ല.
ആവട്ടെ കത്തി ഈ പണ്ടില്ല ഈ കത്തി വെച്ചില്ലേ കണ്ടില്ല എല്ലാവരും വന്നിട്ട് തിന്നും പോലും.
എന്താ നീ എന്തിനാ കത്തി? കത്തി എന്തിനാണേ? ഏ ആ ബെറി കൂടും പോലും.
ആ പണ്ടില്ല ആചാരാരാവൂലേ കത്തി വെച്ചാല് പുളികളൊന്നും മറ്റു അങ്ങനത്തെ എന്തോ പറയുന്നല്ലേ രാവിലെ.
ആ എന്നെ അങ്ങനത്തെ എന്തോ പറയുന്നു.
നമ്മ പണ്ടത്തെ ഐതിഹ്യം നമ്മ തെറ്റിക്കാത്തണ്ട് അവരെ രീതി വെച്ചിട്ടതാ. കത്തി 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 അതിന് ഇത് തണിയിട്ട് തണിയിട്ട് കുപ്പി കയറ്റുന്ന അളിയനെ കൊണ്ട് കൊടുക്കുന്ന അളിയനെ കൊണ്ട് കൊടുക്കുന്ന വീടുന്നില്ല.
അതിനവിടെ വെച്ചിട്ടുണ്ട്. അതന്നെ അത് കിട്ടും. ആരെങ്കിലും വന്ന് തിന്നില്ലെങ്കിൽ ഇനി ആനാ
അതൊന്ന് ലേശം തണിയിട്ട് എൻ്റെ ലേശം തണിഞ്ഞിട്ട് ഒരു ടച്ചപ്പ് അടിക്കുന്നതാണല്ലോ അല്ലേ?
അതെ അതെ ടച്ചപ്പ് തീർച്ചയായിട്ടും ലച്ചു പോന്നാ.
ടച്ചപ്പ് ആക്കിക്കൂടെ? ഓക്കെ. ബാക്കിയെല്ലാം നമ്മുടെ ഹരിച്ച പിള്ളേരെല്ലാം അപ്പുറം അവർക്കും ലേശം ടേസ്റ്റ് വെക്കും.
ആ
എന്നാ പിന്നെ രാവിലെ അച്ചാറിന്റെ വീട് അവസാനിക്കുന്നില്ല, ടേസ്റ്റ് നോക്കിയിട്ട് അവസാനിപ്പിക്കലും.
ആ
തണിയാൻ കുറച്ച് സമയം. അപ്പത്തേക്ക് ഞാൻ രാവിലെ മേ കുളിച്ചിട്ട് രാവിലെ.
ആ നോക്കട്ടിക്കേ.
അപ്പൊ ഓക്കെ ടിക്കെ. ചൂട് തണിഞ്ഞ് അളിയനെ കൊണ്ടുപോകാൻ വേണ്ടി ഒരു കുപ്പിയിൽ കുറച്ചാക്കി വെച്ചിട്ടുണ്ട്.
ആ കുറച്ചാക്കി വെച്ചിട്ടുണ്ട്.
അധികമാക്കിയിട്ട് കൊടുത്ത് കാരണം കാരണം അവർക്ക് വെയിറ്റ് എടുക്കുന്നതിന് പരി പരിധികളുണ്ട്.
പരിമിതി ഉണ്ട്.
ഇത് തന്നെ ഏകദേശം ഒരു കിലോ അടുപ്പിച്ചിട്ടുണ്ട്.
ആന്നെ
ഇതെല്ലാം അടുക്കട്ടെ, ഇത് അളിയൻ്റെ കാര്യം, അതടുക്കട്ടെ.
യോ
നമ്മൾ കാര്യം ഇതാ ഇത് നോക്കിയേ നോക്കിയേ,
ഓ നല്ല എളമ്പക്ക എച്ചാർ
ഇതാ ഇതിങ്ങനെ വെളുത്തുള്ളിയെല്ലാം എടുത്തിട്ട് ഞാൻ കുറെ കോരി തിന്നു, എനിക്ക് അതിൻ്റെ വെറുതെ വരുന്നുണ്ട്.
ഇങ്ങ് വേർപ്പിക്കല്ലേ?
എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ടാ
അങ്ങനല്ല, സ്പൂൺ അടക്കം വലിക്കണം.
ബാക്കി അത് കുത്തണോടാ.
മതിയാ?
ഏതായില്ലേ അന്നെ ഇറങ്ങണ സത്യത്തിലെ ഇത് ഇത് ഇപ്പൊ ഇത്ര രസം ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്താല് ഒന്നൊന്നര ടേസ്റ്റ് ആയിരിക്കും.
ഏ നല്ല ടേസ്റ്റ് അല്ലേ? ആ അയ്യോ പപ്പാ ആന
സത്യം പറഞ്ഞാല് ആരെങ്കിലും എല്ലാവരും അളമ്പക്ക അച്ചാറാക്കി വെക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേങ്കിൽ നമ്മളെ ചെമ്മീനിലെ അച്ചാറാക്കില്ലേ അളമ്പക്ക ആക്കിയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ അളമ്പക്ക ഇട്ടിട്ട് ഒരു അച്ചാറാക്കി വെക്കോ പൊളിച്ച സംഭവം വരെ.
പൊളി പൊളി. ഇതേപോലത്തെ കൈപ്പുണ്ണിലെ കൈനെ കൊണ്ട് ഒപ്പിച്ചോ ബസ് പോലത്തെ.
അപ്പൊ കേട്ടാ നമ്മ പിന്നെ ഇന്ന് പരീക്ഷിച്ചിട്ട് ചിലപ്പം കൊളായി കഴിഞ്ഞപ്പോൾ നാളെ രാവിലെ ഗൾഫിൽ കൊണ്ടുപോലെ വെച്ചിട്ടാണ്.
ആ
ആ കാണിക്ക് ആ കാണിക്ക് ആ കാണിക്ക് പല്ലില്ലാത്ത വായി കാണിക്ക്. പറ പറ പറ.
പറയാൻ കിട്ടുന്നില്ല, വാക്കുകളില്ല.
ഏ സൂപ്പറാ വായി പൊളിയാ പൊളിയല്ലേ? കിട്ടിയില്ല സാധനം.
അപ്പൊ വസന്തേച്ചിന്റെ കൈപുണ്യം അടിപൊളിയായിരിക്കാണ്.
ഞാൻ അച്ചാറിന്റെ കുറവ്.
എന്നാ നോക്കുവാനെ നോക്ക്, നല്ലോണം കുത്തി കുത്തി കോരിക്കുന്നു. അല്ല കുറച്ച് പോര്.
ആ ഉം.
എന്നുണ്ട്
ചവക്കണ്ട്.
ഇല്ലേ?
ഉം. അച്ചാറിന് ഞാൻ ഇതുവരെ ചവച്ചിട്ടാ.
ഉം.
ഉം.
ഒരു മൂന്ന് ദിവസം കൂടെ രാവിലെ വെയിറ്റ് ആക്കിയിട്ടുണ്ടല്ലോ.
ചവച്ച വച്ചിട്ട് അതിന് ടേസ്റ്റ് കിട്ടും.
കിട്ടില്ല കിട്ടില്ല.
നോക്ക്, ഇങ്ങനെ കളർ നോക്കില്ല, ഞാൻ വെറുതെ വെറുക്കനെ പറയുന്നില്ല, നോക്ക്. ഉം.
ഉം ഇത് ചോറിന് കുത്തരി ചോറിന് കൂട്ടിയിട്ടുണ്ടല്ലോ രാവിലെ പൊളിക്കേ.
ഉം.
അപ്പൊ രാവിലെ ഇതേപോലെ തെറിക്കുന്ന എളമ്പക്കച്ചാറ് ഇനി ആനക്കൊക്കെ അച്ചാറാണ് ഉദ്ദേശം.
ആ ആ
അതെല്ലാം ആക്കിയിട്ട് നമ്മ വരൂ കേട്ടോ. എന്തെങ്കിലും വീഡിയോ എടുത്തിട്ട് വരുവേ.
വരൂ.
അപ്പൊ പുതിയൊരു വീഡിയോ ആണെന്നേ. ഓക്കെ ടിക്കെ, അളിനെ കാണാൻ പോണം, സമയം കുറെ വൈകി, കാഴ്ചക്കും പോണം.
ആ, ഞാൻ അതിക്രമിച്ചിരിക്കും.
ഓക്കെ അല്ലേ?
പൂമാലക്കാവിൽ കഴിച്ചോ?
അപ്പൊ ഓക്കെ ടിക്കട്ടാ.
ഓക്കെ.